ഗസയിൽ ഇസ്രയേൽ ആക്രമണത്തിൽ 80 പലസ്തീനികൾ കൂടി കൊല്ലപ്പെട്ടു എന്ന വാർത്ത ഇപ്പോൾ വരുന്നുണ്ട്. വിമാനത്തിൽ നിന്ന് ഭക്ഷണപ്പൊതികൾ ഗസയിൽ വർഷിച്ച ഫ്രാൻസും ബെൽജിയവും ജോർദനും. ഇതൊക്കെ ശരിക്കും അവിടെ വർഷിച്ചാലും പട്ടിണി അവിടെ നിന്ന് മാറുന്നില്ല. പി വരുന്നു. Good morning P James.
Good morning SKN. Hi.
Okay, മഴയൊക്കെ എങ്ങനെയാണ് പി ജെയിംസ്?
മഴ പൊതുവെ ഇച്ചിരി കുറവാന്ന് തോന്നുന്നു.
ഇന്ന് ഇത്തിരി നേരത്തെ ഉണർന്നല്ലോ.
ഓ, തീർച്ചയായിട്ടും.
8 മണിക്ക് ഉണർന്നു?
ഇല്ല, 6 മണി 6:30 എഴുന്നേക്കും.
ഓക്കെ, പി പിയുടെ ഉറക്കവും ഉറക്കം ഉണരുന്നതും ഒക്കെ തന്നെ വാർത്തയാണ് ഇപ്പോൾ, അത് ഇന്റർനാഷണൽ ലെവലിൽ. പറയൂ നമ്മുടെ പശ്ചിമേഷ്യയിലെ കാര്യം.
SKN, പശ്ചിമേഷ്യയിലേക്ക് പോകുമ്പോൾ കാര്യങ്ങൾ വീണ്ടും സങ്കടകരം തന്നെയാണ്. പ്രത്യേകിച്ച് കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ, പ്രത്യേകിച്ച് ഞായറാഴ്ചയാണ് ഏറ്റവും കൂടുതൽ ആക്രമണം നടന്നത്. 80 പാലസ്തീനികൾ കൂടി ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നു. അപ്പോൾ മരണസംഖ്യ ഏതാണ്ട് 61,000-ന്റെ അടുത്ത് എത്തുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും നൂറുകണക്കിന് പാലസ്തീനികളാണ് കൊല്ലപ്പെടുന്നത്. അതിനിടയിൽ പട്ടിണി കിടന്ന് 6 പേർ കൂടി മരിച്ചതോടെ പട്ടിണി കിടന്ന് ഗസയിൽ മരിച്ചവരുടെ സംഖ്യ 175ആയി. ഒരു രാജ്യത്ത് അപ്പുറത്ത് 6000 ട്രക്കുകൾ ഭക്ഷണവുമായി കാത്തിരിക്കുന്നു. ഇവിടെ പട്ടിണി കിടന്ന് ആൾക്കാർ മരിച്ചുകൊണ്ടേയിരിക്കുന്നു. 175 പേർ പലസ്തീനികൾ മരണമടഞ്ഞു. ഇസ്രായേലി ബന്ദികളുടെ കാര്യത്തിൽ ഇത് തന്നെയാണ് അവസ്ഥ. ഈ അടിക്ക് തിരിച്ചടി എന്ന നിലയിൽ അവർക്കും ഭക്ഷണം കിട്ടുന്നില്ല. അവരുടെ ദൃശ്യങ്ങൾ പുറത്തു വന്നതാണ്. അതിനുവേണ്ടി ഇപ്പോൾ പലരും രംഗത്ത് വന്നിട്ടുണ്ട്. UN രക്ഷാസമിതിയുടെ അടിയന്തര യോഗം ഇസ്രായേലി ബന്ദികളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ കൂടുന്നുണ്ട്. കാരണം ഒക്ടോബർ 7, 2023 ഇവരെ ബന്ദികളാക്കി കൊണ്ടുപോയത് 251 പേരെ. ഗസയിൽ നിന്ന് ഹമാസ് കയറി ഇസ്രായേലിൽ 1200 പേരെ ഒറ്റ ദിവസം കൊണ്ട് വധിച്ച് 251 പേരെ ബന്ദികളായി കൊണ്ടുപോയി. അതിൽ 200 പേരെ വിട്ടയച്ചു, കുറേ പേര് മരണമടഞ്ഞു. ഇപ്പോഴുള്ള 49 ബന്ദികളാണ് ഇപ്പോൾ ഗസയിലുള്ളത്. അതിലെ ഏതാണ്ട് 20-25 പേർ മരണമടഞ്ഞു എന്നാണ് റിപ്പോർട്ട്, അനൗദ്യോഗിക റിപ്പോർട്ടുകൾ. എന്തായാലും റെഡ് ക്രോസ് വഴി ഭക്ഷണം കൊടുക്കുന്നതിന് ഹമാസ് തയ്യാറാവുന്നുണ്ട് എന്നാണ് മനസ്സിലാവുന്നത് ഇസ്രായേൽ ബന്ദികൾക്ക്. പക്ഷേ ഗസയിൽ മൊത്തത്തിൽ വലിയ രീതിയിലുള്ള പട്ടിണി തന്നെയാണ്. ഇതിനെതിരെ അതിശക്തമായിട്ടുള്ള എതിർപ്പുകൾ വരുന്നുണ്ട് SKN. ഒരുപക്ഷെ ഏറ്റവും വലിയ ശബ്ദം മുഴങ്ങിയത് ഇന്നലെ മുഴങ്ങിയത് റോമിൽ നിന്നാണ്. 10 ലക്ഷം പേരുടെ യുവജന റാലി റോമിൽ നടക്കുകയായിരുന്നു. അതിലെ സമാപന ഇതിൽ അഭിസംബോധന ചെയ്തുകൊണ്ട് മാർപ്പാപ്പ ലിയോ 14 മാർപ്പാപ്പ നടത്തിയ പ്രസംഗത്തിൽ അതിശക്തമായ ഭാഷയിലാണ് ഗസയിലും ഉക്രൈനിലും യുദ്ധം നിർത്തണമെന്ന് ആവശ്യപ്പെട്ടു. ഞങ്ങളുടെ ഹൃദയം ഗസയോടൊപ്പമാണ്, ഞങ്ങളുടെ ഹൃദയം ഉക്രൈനിലെ ജനങ്ങളോടൊപ്പമാണ്. ഗസയിലെ പാലസ്തീനികൾക്ക് പരോക്ഷമായി പിന്തുണ പ്രഖ്യാപിച്ചു കൊണ്ട് ക്രൈസ്തവ ലോകം കൂടി വന്നതോടെ ഈ പാശ്ചാത്യ രാജ്യങ്ങൾ യൂറോപ്പും അമേരിക്കയും കൂടുതൽ സമ്മർദ്ദത്തിലായിരിക്കുകയാണ്. മാർപ്പാപ്പയെ പോലെ ലോകത്തിൻ്റെ മനസാക്ഷിയുടെ ശബ്ദമായിട്ട് നിൽക്കുന്നവരൊക്കെ ഗസയിലെ പട്ടിണിക്കെതിരെ അതിശക്തമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. യുവജന റാലിയിൽ 10 ലക്ഷം പേരെ, അത് 150 രാജ്യങ്ങളിൽ നിന്നുള്ളവരെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് മാർപ്പാപ്പ ആ രീതിയിൽ സംസാരിച്ചത്. എന്തായാലും ഉക്രൈനിലും യുദ്ധം രൂക്ഷമായിട്ട് തുടരുകയാണ്. അവിടെ അവിടെയും റഷ്യയും ഉക്രൈനും തമ്മിലുള്ള യുദ്ധത്തെ ചൊല്ലിയുള്ള ഒരുപാട് വാദപ്രതിവാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അമേരിക്കയും റഷ്യയും അതുപോലെ തന്നെ ഉക്രൈനും തമ്മിലും മറ്റ് ലോകരാജ്യങ്ങൾ തമ്മിലുള്ള ഇത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ ഈ പാലസ്തീനിലെ വീണ്ടും ഒരു വലിയതായിട്ട് വന്നിരിക്കുന്നത് അൽ-അക്സ എന്ന പള്ളിയുണ്ട് SKN. അത് ലോകത്തിലെ മൂന്നാമത്തെ വിശുദ്ധ പള്ളിയായിട്ടാണ് മുസ്ലിം ആയിട്ടുള്ള ആൾക്കാർ, വിശ്വാസികളെല്ലാം കരുതുന്നത്. ആ പള്ളിയുടെ കോമ്പൗണ്ടിൽ ഇസ്രായേലിൻ്റെ വലതുപക്ഷ തീവ്രവാദി നേതാവും അവിടുത്തെ മന്ത്രിസഭയിലെ ആഭ്യന്തര മന്ത്രിയുമായിട്ടുള്ള ബെൻഗീവർ കയറിയത് വലിയ വിവാദമായിരിക്കുകയാണ്. അവ കീഴ്വഴക്കനുസരിച്ച് അവിടെ യഹൂദർ കയറാറില്ല. അത് മുസ്ലിം വിശ്വാസികൾക്ക് വേണ്ടിയുള്ള പള്ളിയാണ്. നബി മോക്ഷത്തിൽ പോയി എന്ന് വിശ്വസിക്കുന്ന ആ പള്ളിയിലേക്ക് അതിക്രമിച്ച് കയറിയതിൻ്റെ പേരിലും വലിയ വിവാദമുയർന്നിട്ടുണ്ട് SKN.